Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചി അച്ചമ്മയായിട്ട് ഫോണിൽ സംസാരിച്ച് എല്ലാവരുടെയും കേൾക്കുക എല്ലാം വിളിച്ച് പറയാം. ലാസ്റ്റ് നമ്മുടെ രേവതി എന്നെ ചമ്മി അങ്ങ് അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിൽ അച്ഛൻ ഫോൺ മേടിച്ചിട്ട് എൻ്റെ അമ്മയുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കും കേട്ടോ, ഞാൻ പിന്നെ വിളിക്കാമേന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ചെല്ല് പൊടാ ചെല്ല് ചെല്ല് പൊടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പറഞ്ഞു വിടുക അച്ഛൻ. ഈ സമയത്ത് നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് രവിയേട്ടൻ ഒന്നും അല്ലാത്തതുപോലെ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവുകയും ചെയ്തു. പിന്നെ ടെൻഷൻ മുഴുവൻ ചന്ദ്രമതിക്കായി. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് രേവതിയുടെ സച്ചിയുടെ ഒക്കെ അറിഞ്ഞല്ലോ. അപ്പോൾ രണ്ട് മക്കളും കൂടെ അവിടെ നിൽപ്പുണ്ട്. എന്നിട്ട് നേരെ മക്കൾക്കരികിലേക്ക് ചെല്ലുവാണ്, രണ്ടുപേരെയും നോക്കുക, എന്നിട്ട് കണ്ടു പഠിക്കുക എന്ന് പറയുന്നു. അപ്പോൾ ശ്രുതിയും അതുപോലെ ശ്രുതിയും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. രണ്ടുപേരും മുറിയിലേക്ക് കയറിപ്പോയി. ചന്ദ്രമതിക്ക് പിന്നെ ഉറക്കമില്ലാത്ത രാത്രികളാണ്, ഭയങ്കര ടെൻഷൻ. ആ സമയത്ത് ദേ ഭയങ്കരമായിട്ട് ഭൂമി കുലുങ്ങുന്നത് പോലെയൊക്കെ ചന്ദ്രമതിക്ക് തോന്നുന്നു. ഈശ്വര, ഭൂമി കുലുക്കം, അയ്യോ ഇനി എന്നെയും എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ചിന്തിക്കുന്നു. അപ്പോഴാണ് ദേ നമ്മുടെ ശ്രുതി വെള്ളം എടുക്കാൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ എടി നീ എവിടെ പോവെന്ന് ചോദിച്ചു. ഈ സമയത്ത് എന്തിനാ മുറിയിൽ നിന്നൊക്കെ പുറത്തിറങ്ങിയെന്ന് ചോദിച്ചു. അപ്പോൾ വെള്ളം എടുക്കാൻ പോവാൻ്റെ എന്ന് പറഞ്ഞു ശ്രുതി. ശ്രുതി മുറിയിലില്ലേ? ആ ഉണ്ട്. ശ്രുതി ഉറങ്ങിയെന്ന് പറഞ്ഞു. ഉറങ്ങാനോ? ഷോ, 10 മണി ആയതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും കയറി കിടന്നങ്ങ് ഉറങ്ങിയോ? പാവം, ഷോറൂമിൽ പകൽ മുഴുവൻ ഹാർഡ് വർക്ക് ചെയ്യല്ലേ, ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതാണെന്ന് ശ്രുതി പറഞ്ഞപ്പം, എന്താ ശ്രുതി നിങ്ങൾ ഇങ്ങനെയൊക്കെ? ഞാൻ നിന്നോട് മുന്നേ തന്നെ പറഞ്ഞതല്ലേ ഈ വീട്ടിൽ ആദ്യം പിറക്കേണ്ടത് നിങ്ങളുടെ കുഞ്ഞായിരിക്കണം എന്ന്, അതെന്താ നീ മറന്നു പോയോ എന്ന് ചോദിച്ച് ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുക. മോളെ ദേ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായേ പറ്റുള്ളൂ. ശ്രുതിക്ക് ചില വിഷയങ്ങളൊന്നും അറിയില്ല, നീ വേണം അവനെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാനെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നീ വെള്ളമെടുത്ത് മുറിയിലേക്ക് പോ, പെട്ടെന്ന് പോ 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 എന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് ഓടിച്ചു വിടുക. ഈ സമയത്ത് ചന്ദ്രമതി അവിടെ ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുക, ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്നുള്ളൊരിത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ രവിയേട്ടനും ചന്ദ്രമതിയും കിടക്കുന്നു. ചന്ദ്രമതിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുള്ളൊരു തീരുമാനമാണ് ചന്ദ്രമതിക്ക്. തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു, ഉറക്കം വരുന്നില്ല. എൻ്റെ ഈശ്വര, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണ്ടേന്ന് ഓർത്ത് ചാടി എഴുന്നേറ്റു. രേവതിയുടെയും സച്ചിയുടെയും സ്നേഹം പണ്ടത്തതിനേക്കാൾ ഇരട്ടിച്ചിരിക്കുകയല്ലേ, മനസമാധാനത്തോടെ കിടന്ന് ഉറങ്ങാനും പറ്റുന്നില്ല. ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ? ഓ, എൻ്റെ മനസമാധാനം മൊത്തം പോയി കിട്ടിയെന്ന് പറഞ്ഞായി ചന്ദ്രമതി. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും ഷോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആകെ വെപ്രാളം കയറിയിരിക്കുക. ആ സമയത്താണ് കൂട്ടുകാരിയെക്കുറിച്ചുള്ള ചിന്ത മനസ്സിൽ വന്നത്. വേഗം എഴുന്നേറ്റ് പോയി ഫോൺ എടുത്ത് ഭാമയെ വിളിക്കുക. ഭാമയുടെ ഫോണിലേക്ക് കോൾ വന്നപ്പോൾ ഇതാരും ഈ നേരത്തെ വിളിക്കണേന്ന് ഓർത്ത് ഭാമ കോൾ എടുത്തു. ചന്ദ്രമതിയാണല്ലോ, ഇവക്കെന്താ ഉറക്കമൊന്നുമില്ലേ എന്നൊക്കെ ഓർത്ത് ഇവളുടെ ഒരു കാര്യം സ്വസ്ഥ അടക്കം പോലും സമ്മതിക്കത്തില്ല, ശല്യമെന്നും പറഞ്ഞുകൊണ്ട് ഭാമ കോൾ എടുത്തു. ഭാമ കോൾ എടുത്തു കഴിയുമ്പോൾ ഹലോ, ആ ഹലോ ഭാമേ, നീ എന്തെടുക്കുവാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ തുണിക്കടയിൽ നിന്ന് സാരി എടുക്കുവാന്ന് പറഞ്ഞു. രാത്രി 1 മണിക്ക് നിനക്ക് വേണ്ടി ആരാടി തുണിക്കട തുറന്നു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ 1 മണിയായെന്നുള്ള കാര്യം നിനക്ക് അറിയാല്ലേ എന്ന് ചോദിച്ചു കൂട്ടുകാരി കൂട്ടുകാരിയോട്. ഓ, ഈ നേരത്തെ പിന്നെ എന്തെടുക്കുവാണെന്ന് ചോദിക്കണോടി എന്ന് ചോദിച്ച് ഭാമ ദേഷ്യപ്പെടുക. ഈ ഫോൺ നോക്കിയിരിക്കാത്ത മനുഷ്യരൊക്കെ നല്ല ഉറക്കത്തിലായിരിക്കും എന്ന് പറഞ്ഞു.
എനിക്കേ ഉറങ്ങാൻ കഴിയുന്നില്ല എൻ്റെ ഭാമേ. അപ്പം എന്താ പറ്റിയത് നീ പറയാൻ പറഞ്ഞു. സച്ചിയും രേവതി ഇപ്പം മുമ്പത്തെ പോലൊന്നും അല്ല, അതെ അവർ തമ്മിലിപ്പോൾ വഴക്കൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭാമയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എപ്പോൾ നോക്കിയാലും കളിയും ചിരിയും സന്തോഷവും വന്നേ. ഇത് കാരണം എനിക്ക് ഉറക്കം വരുന്നില്ല ഭാമേ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. മഹാഭാബി, മകനും മരുമകളും തമ്മിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് ഉറക്കം വരുന്നില്ലെന്ന് പറയുന്നത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഭാമ മനസ്സിൽ പറയുക. നീ എന്താടി ഒന്നും പറയാത്ത ഉറങ്ങിപ്പോയോ എന്ന് ചോദിച്ചു. അതിനിപ്പം ഞാനെന്താടി വേണ്ടതെന്ന് ചോദിച്ചു ഭാമ. അതെ, രണ്ടും ഇലയും മുള്ളും പോലെ ഇരിക്കുന്നത് തന്നെയാ നല്ലത്. ഇപ്പൊ രണ്ടും അടുത്തടി. ഷോ, എനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ലടി ഭാമ, ഞാൻ എന്താടി ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു കൂട്ടുകാരിയോട്. രണ്ടുപേരെയും എങ്ങനെയെങ്കിലും എനിക്ക് അകറ്റിയേ പറ്റൂ, പിരിക്കണമെന്നൊക്കെ പറഞ്ഞു. കളിയും ചിരിയൊക്കെ ഉണ്ടെങ്കിലും അകന്ന് തന്നെയല്ലേ അവരിയ്ക്കുന്നതെന്ന് ചോദിച്ചപ്പം അതൊക്കെ പണ്ടാടി, ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, ഇപ്പൊ അവരിതേ ഒന്നായി ഭാമേ. അപ്പൊ ഭാമയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അവൻ്റെയും അവളുടെയും നോട്ടവും ഭാവവും ഒക്കെ കാണുമ്പോൾ ഉറപ്പാ അവരൊന്നായെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. ചന്ദ്രമതി പറയാ, രേവതി ഉടനെ തന്നെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്. കുറച്ച് നാളത്തേക്കെങ്കിലും രണ്ടുപേരെയും അകറ്റി നിർത്തിയേ പറ്റൂ. അവരൊന്നാകരുത്, ഒരിക്കലും അവരൊന്നാകരുത്. അതിനെന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു പിടിയില്ലെന്നും പറഞ്ഞു ചന്ദ്രമതി. നീ എനിക്കൊരു ഐഡിയ പറഞ്ഞു തരാവോ? അപ്പൊ ഞാനിവിടെ എന്താടി ഐഡിയ വിൽക്കാൻ വെച്ചിരിക്കുകയാണോ നട്ടപ്പാതിരയ്ക്ക് വിളിച്ച് ചോദിക്കാനെന്ന് ഭാമ അന്നേരം ചോദിച്ചപ്പം എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു താടി, എനിക്ക് ആകെ നീയല്ലേ ഉള്ളെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ, ആലോചിക്കട്ടെടി എന്ന് പറഞ്ഞു ഭാമ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ആ ശരിയെന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, തരുതരാ ഓട്ടം ഓട്ടം. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമ, അതേ ഒരു കാര്യം ചെയ്യാം, അവൾക്ക് വീടും സ്ഥലമൊക്കെ ഉള്ളതല്ലേ? ആ അതെ, എന്നാൽ പിന്നെ അവളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്, നീ അവളുടെ വീട്ടിലേക്ക് അവളെ പറഞ്ഞു വിടാൻ പറഞ്ഞു. ആ അത് ശരിയാ. ആ എടി ഭാമേ, ഒരു ചെറിയ പ്രശ്നമുണ്ടെടി. എന്ത്? ഇതും പറഞ്ഞ് അവളുടെ അമ്മ ഇവിടെ വന്നിരുന്ന ഒരിക്കല്, അപ്പോൾ ഇതൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അവള് പോയാലേ വീട്ടുപണി മുഴുവൻ ഞാൻ എടുക്കേണ്ടി വരത്തില്ലേ, അതുകൊണ്ടാ ഞാൻ അന്ന് പറഞ്ഞത് എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഭാമ ചിരിക്കാം. ഇപ്പൊ വിളിച്ച് രേവതിയെ കൂട്ടിക്കൊണ്ടെന്ന് പറഞ്ഞാൽ അവളെന്ത് കരുതും? അപ്പോൾ ഒന്നും പറയണ്ട, ഇത് സൂപ്പർ ഐഡിയ, ഇത് വെച്ച് നീ അവരെ അകറ്റാൻ നോക്കുക, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ഭാമ ഫോണും കട്ട് ചെയ്തിട്ട് പോയി. എടി ഭാമേ ഭാമേ എന്നും പറഞ്ഞ് വിളിച്ചെങ്കിലും ഭാമ ഭാമയുടെ പാട് നോക്കിപ്പോയി. പിന്നെ ചന്ദ്രമതി ഇരുന്ന് ആലോചിക്കുക, ആ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ നട്ട പാതിരാക്കി വിളിക്കുക കേട്ടോ. അങ്ങനെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ പാവങ്ങൾ നല്ല ഉറക്കമാണ്. കോള് വരുന്ന കണ്ടുകൊണ്ട് അമ്മയും മോളും കൂടെ എഴുന്നേറ്റ് കോൾ എടുത്തു. അപ്പോഴേക്കും കോൾ എടുത്തിട്ട് ചന്ദ്രമതിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷൻ. അപ്പോൾ അവരെന്തിനാ ഈ സമയത്തൊക്കെ വിളിക്കുന്നേ എന്നിങ്ങനെ മോൾ അമ്മയോട് ചോദിക്കാം. പെട്ടെന്ന് തന്നെ കോൾ എടുക്കുന്നു. അവിടെ എന്തെങ്കിലും പ്രശ്നമായിട്ടാണോ മോളെ എന്ന് ഓർത്ത് പാവങ്ങൾ പേടിച്ചെടുക്കുക കേട്ടോ. ചന്ദ്രമതി എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ആ അതെ മേഡം എന്ന് പറഞ്ഞാൽ മതി, ഹലോ എന്ന് പറഞ്ഞാൽ മതി, കൂടെ ചന്ദ്രമതി എന്നുള്ള പേര് വേണ്ട എന്ന് പറയണു നമ്മുടെ ചന്ദ്രമതി. അപ്പൊ അങ്ങനെ വിളിച്ചാൽ എന്താണെന്ന് ദേവ് ചോദിച്ചു. അപ്പൊ മിണ്ടാതിരിക്കാൻ ദേവുവിനോട് പറയാ അമ്മ, ഒന്നുമില്ല, നിങ്ങൾ പറഞ്ഞോ, എന്താ ഈ സമയത്ത് വിളിച്ചേ? ഈ സമയത്ത് വിളിച്ചാൽ എന്താ കുഴപ്പം? ഒരു ഫോൺ ചെയ്യാൻ നേരം കാലമൊക്കെ നോക്കണമെന്ന് ചോദിച്ച് ചന്ദ്രമതി ദേഷ്യപ്പെടുക കേട്ടോ ഫോണിൽ വിളിച്ചിട്ട്. അതെ, നിന്നോട് അപ്പോയിൻമെന്റ് മേടിച്ചിട്ട് വേണോ ഫോൺ ചെയ്യാനെന്നൊക്കെ ചോദിച്ച് വലിയ പരിഹസിക്കല്. അപ്പൊ എന്താന്ന് വെച്ചാൽ കാര്യം പറയുന്നതിന് പ്രശ്നമുണ്ടോ, എന്തിനാ വിളിച്ചേ ഇതൊക്കെ ചോദിക്കണു. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി ആ പ്രശ്നമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നിങ്ങൾ ഉള്ളു കണ്ട് പിടയ്ക്കാൻ തുടങ്ങി, അയ്യോ എന്ന് പറഞ്ഞു. റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ കളിയാക്കിയതാണെന്ന് ഇവർക്ക് മനസ്സിലായി. നീ ഇടപെട്ട് അതൊന്ന് നിർത്തിത്തരാവോ എന്ന് ചോദിച്ചു. അമ്മ അവിടെ ചെന്നിരുന്നു, കോംപ്രമൈസ് ആക്കാനേ പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവ് പറയുവാണ്. ചന്ദ്രമതി എന്ന് പറയുന്നവർ വരട്ടെ, അത് തീർക്കാവുന്നാ പറഞ്ഞത്, നിങ്ങളൊന്ന് ചെന്ന് നോക്ക എന്ന് പറഞ്ഞ് ദേവു. അപ്പൊ നീ നിന്റെ ചേച്ചിക്ക് പഠിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരം പറയാ, നിങ്ങൾക്കൊന്നും ഉറക്കമില്ലേ, നാട്ടപ്പാതിരാക്കി വിളിക്കാനായിട്ട് നാണമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവു ദേഷ്യപ്പെടുക. അപ്പോൾ എന്തിനാ നിങ്ങൾ വിളിച്ചതെന്ന് പറയാൻ പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. അപ്പൊ രേവതി നിന്റെ മകള് തന്നെയല്ലേ, ആടിമാസം തുടങ്ങി, അത് ഓർമ്മയില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിച്ചപ്പോൾ ആടിമാസത്തിലെ രേവതിയെ വീട്ടിലേക്ക് അയക്കണമെന്ന് പറയാനാണല്ലോ ഞാൻ അന്ന് വീട്ടിലേക്ക് വന്നത്. അപ്പോഴത്തേക്ക് എന്ന് പറഞ്ഞു നിൽക്കുമോ ചന്ദ്രമതി, ആ ചടങ്ങൊക്കെ പണ്ട്, ഇപ്പോഴില്ല, രേവതി വീട്ടിലേക്ക് അയക്കില്ല എന്നല്ലേ നിങ്ങൾ അന്ന് പറഞ്ഞിരുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അയ്യോ എന്നും പറഞ്ഞു. ഇവര് ദേവ് പറഞ്ഞിരുന്നു, കള്ളം പറയരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദേവ് ദേഷ്യപ്പെട്ടപ്പോൾ ഞാനത് എന്തൊക്കെയോ ആലോചിച്ച് പറഞ്ഞതായിരിക്കും. അവരുടെ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വന്ന ആടിമാസം ഇത്, പെണ്ണ് ഈ മാസം മുഴുവനും അമ്മ വീട്ടിലാണ് നിൽക്കേണ്ടത്, അതാ നാട്ടു നടപ്പ്, മനസ്സിലായോ? ആചാരം തെറ്റിച്ച് പെണ്ണിവിടെ നിന്നാലേ നാട്ടുകാർ അതും ഇതൊക്കെ പറയും. അപ്പൊ അതൊക്കെ എനിക്ക് അറിയാവുന്നതല്ലേ, ഞങ്ങൾ എപ്പോഴാ രേവതിയെ കൂട്ടാൻ വരേണ്ടതെന്ന് ചോദിച്ചപ്പം ഇപ്പൊ തന്നെ വന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ചന്ദ്രമതി വീണ്ടും അവരെ കളിയാക്കുക. ഇപ്പോഴോ എന്ന് ചോദിച്ചപ്പം ഇതൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ, നാളെ രാവിലെ തന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ നാളെ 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 ശരിയല്ല എന്ന് പറഞ്ഞു. മറ്റന്നാളെ രാവിലെ വന്ന് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ നാളെ ശരിയല്ലെന്നോ? കാട്ടുകോഴികൾക്ക് എന്ത് ശനിയും സംക്രാന്തിയും എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വലിയ ആളാവുക. ഒന്നുമില്ലാത്ത നിങ്ങൾക്ക് എന്ത് നാളും കോളും ഒക്കെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയാ, നാളൊന്നും നോക്കണ്ട, നാളെ രാവിലെ വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോയിരിക്കണം, അതിന് യാതൊരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല, ഇല്ലെങ്കിലേ ഞാൻ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞു ചന്ദ്രമതി. അയ്യോ വേണ്ട വേണ്ട, നാളെ വന്ന് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നോളാവെന്നും പറഞ്ഞ് ഇങ്ങനെ താണ് നിൽക്കുക കേട്ടോ ലക്ഷ്മി. ആ ശരി വാ വാന്ന് പറഞ്ഞുകൊണ്ട് പെണ്ണുമ്പിള്ള ഫോൺ വെച്ചിട്ട് പോയി. അമ്മേ ആ സ്ത്രീ വല്ലാണ്ട് ഓവറാവുന്നുണ്ടെന്ന് പറഞ്ഞു ദേവു അന്നേരം ദേഷ്യപ്പെടും അമ്മയോട്. അമ്മ എന്തിനാ അവരോട് പേടിയോടെയൊക്കെ സംസാരിക്കുന്നത്, അവരാരാ എന്ന് ചോദിച്ചു ദേഷ്യപ്പെടുമ്പോൾ നമ്മളെല്ലാം ആലോചിക്കണ്ടേ മോളെ, രേവതി ആ വീട്ടിൽ കഴിയണ്ടേന്ന് ചോദിച്ചു. ചന്ദ്രമതിയെ പിണക്കാതിരിക്കുന്നത് തന്നെയല്ലേ നല്ലത് എന്ന് അമ്മ മോളോട് ചോദിക്കുന്നു.
ശോ, നീ കിടന്നോ മോളെ, നമുക്ക് നാളെ ചെന്ന് രേവതിയെ കൂട്ടിക്കൊണ്ട് വരാമെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി കിടക്കാനായിട്ട് തുടങ്ങുന്നു. പിന്നെ അമ്മയാണെങ്കിൽ അവിടെ ഇരുന്ന് ആലോചിക്കാം. നേരം വെളുത്തതേ പാവങ്ങൾ ഓട്ടോയും വിളിച്ച് പോവുക രേവതിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ഈ സമയത്ത് നമ്മുടെ രേവതി അടുക്കളയിൽ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി കയറി ചെന്നിട്ട് മൊത്തത്തിൽ ഒരു അരിച്ചു പറക്കലും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഇതൊക്കെ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. മോളിൽ ഇതൊക്കെ കയറ്റി അടുക്കി വെക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതിയെ കൊണ്ട് എല്ലാം എടുത്ത് അടുക്കിയൊക്കെ വെപ്പിക്കുന്നു. അപ്പോൾ ഏതാണ്ടൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ നാളെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എന്താ അത് ഞങ്ങളെല്ലാം പട്ടിണിക്ക് കിടക്കണോ? അപ്പോൾ അമ്മ അത് കഴിഞ്ഞാലും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മാവ് അരച്ചു വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഇഡലി മാവ് രണ്ടാഴ്ചത്തേക്കുള്ളത് അരച്ചു വെക്കണമെന്നും പറഞ്ഞു. അത് പുളിച്ചു പോകും അമ്മേ, നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ച് അത് പുളിച്ചൊന്നും പോവത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് പറയുക. എന്നാൽ ഇപ്പം അരയ്ക്കണമെങ്കിൽ നേരത്തെ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെക്കണ്ടേ? അതൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ദേ ഉണ്ട കണ്ണുകൊണ്ട് അങ്ങോട്ട് നോക്ക എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കാൻ നോക്കുമ്പോൾ മല പോലെ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുവാ. ഇത് കണ്ട് നമ്മുടെ രേവതി ഞെട്ടി. ഇതെന്തിനാ ഇത്രയും, എന്താ ഇത്രയും കണ്ടിട്ട് നിനക്ക് പിടിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അമ്മ നാട്ടിൽ പോകുമ്പോൾ കുറേ ദിവസം ചെയ്യേണ്ട ജോലി എന്നെ കൊണ്ട് ഒരു ദിവസം ചെയ്യിക്കാറുണ്ടല്ലോ, അമ്മ എവിടെയെങ്കിലും പോകണുണ്ടോ, അതുകൊണ്ടാ ചോദിച്ചത് എന്ന് പറഞ്ഞു. ഞാൻ എവിടേക്കും പോണില്ല, നീ പറഞ്ഞ കാര്യം ചെയ്യാൻ നോക്കാം, ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അതും ഏൽപ്പിച്ചു കൊടുത്തിട്ട് അങ്ങ് പോകുക. രേവതി അന്നേരം ആലോചിക്കുന്നുണ്ട് ഈ തള്ളക്കിത് എന്തിൻ്റെ സൂക്കേടാ എന്നുള്ള രീതിയിൽ. പക്ഷേ രേവതി അതെല്ലാം അരയ്ക്കുവാട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ചന്ദ്രമതി അവിടെ ഇവിടെ എല്ലാം വന്ന് തൊട്ടും തലോടിയൊക്കെ നോക്കിയിട്ട് മൊത്തം പൊടിയാണല്ലോ എന്നൊക്കെ പറയുന്നു. ഇതൊന്നും ഇതുവരെ അവൾ തുടച്ചിട്ടില്ലല്ലോ. കണ്ടോ, രേവതി ഞാൻ പറയുന്ന ഒരു ജോലിയും ചെയ്യുന്നില്ല. അപ്പൊ അവള് ചെയ്യുന്നുണ്ട്, പക്ഷേ നിനക്ക് തൃപ്തിയാകുന്നില്ലെങ്കിലേ ഇവിടെ വേറൊരു മരുമകളുണ്ട്, അവളോട് ചെയ്യാൻ പറയാൻ പറഞ്ഞു രവിയേട്ടൻ. നിങ്ങൾക്കെന്താ തലയ്ക്ക് സുഖമില്ല മനുഷ്യ? കോടീശ്വരിയായി അവളെ കൊണ്ട് നമ്മുടെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യിപ്പിക്കാനോ? അവളുടെ അച്ഛൻ അറിഞ്ഞാൽ എന്ത് കരുതും? അവളെ കണ്ട കോടീശ്വരിയാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ലെന്ന് പറഞ്ഞു രവിയേട്ടൻ. അത് അവളുടെ എളിമയാണെന്ന് അന്നേരം പറയുന്നു രേവതി. കോടീശ്വരിയായി വേഷം കെട്ടി നടക്കാനൊന്നും അവളെ കിട്ടത്തില്ല. മലേഷ്യയിൽ നിന്ന് അവളുടെ അച്ഛൻ്റെ കോടികൾ ഇങ്ങോട്ട് ഒഴുകും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും അവൾ ആരാണെന്ന്. രേവതി, രേവതി, എടീ രേവതി. അപ്പൊ എന്താ അമ്മേ എന്ന് ചോദിച്ചത് അങ്ങ് ചെന്നു. മാവൊക്കെ അരച്ചു വെച്ചെന്ന് ചോദിച്ചു. അപ്പൊ അരച്ചു വെച്ചെന്ന് പറഞ്ഞു. ആ എന്നാലേ ഇവിടേക്ക് ഒന്ന് അടിച്ചു തുടയ്ക്കാൻ പറഞ്ഞു. അപ്പൊ അമ്മ ഞാൻ ഇവിടെയൊക്കെ തുടച്ചതാ, വൃത്തിയായിട്ടില്ല, ഒന്നുകൂടെ തുടയ്ക്കാൻ പറഞ്ഞു. അപ്പൊ വൃത്തിയായിട്ടുണ്ട്, ഇനി മോള് തുടയ്ക്കണ്ടെന്ന് രവിയേട്ടൻ പറഞ്ഞു. ഇനി നിനക്ക് അത്ര വൃത്തിയായില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ തന്നെ തുടച്ചോളാനും രവിയേട്ടൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ രണ്ടുപേരും കൂടെ വരുന്നത്. അപ്പോൾ ഓട്ടോക്കാരനോടൊന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് വരുന്നു. അപ്പോഴേക്കും അമ്മയെയും അനിയത്തെയും കണ്ട സന്തോഷത്തിൽ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുന്നു. അതുപോലെ തന്നെ രവിയേട്ടനും അമ്മാന്നും പറഞ്ഞ് ഓടി ചെല്ലുക. അമ്മേ കയറി വാ അമ്മേ, അകത്ത് വാന്നും പറഞ്ഞു. അങ്ങനെ അകത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ രവിയേട്ടൻ ഇവരോട് വിശേഷമൊക്കെ ചോദിക്കുന്നു, സംസാരമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ചന്ദ്രമതി അന്നേരത്തേക്കിന് അവിടെ നൈസായിട്ട് ഒഴിഞ്ഞു മാറി. ചന്ദ്രേ ഇങ്ങ് നോക്കിക്കേ, ഇങ്ങോട്ട് ആരാ വന്നിരിക്കുന്നത് നോക്കിക്കേ എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടു എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് വാ ചെല്ല എന്ന് പറഞ്ഞ് അച്ഛൻ അവരകത്തേക്ക് വിളിക്കുന്നു.
നമ്മുടെ ലക്ഷ്മി ചെന്ന് ഒരു കയ്യിൽ കവറുണ്ടായിരുന്നു. ആ കവർ നേരെ ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നു, ഇനി വിളിച്ചു പറഞ്ഞത് വല്ലതും ഉണ്ടോ, പറഞ്ഞത് വല്ലതും പറഞ്ഞു കാണുമോ എന്നുള്ളൊരിതിലെ. അപ്പോൾ ഇത് വാങ്ങിക്കാൻ പറഞ്ഞാൽ കവർ അങ്ങ് കൊടുത്തു. കവർ കിട്ടിയതും നമ്മുടെ ചന്ദ്രമതി അതവിടെ നിന്നെടുത്ത് നിന്ന് തന്നെ നിലത്തോട്ട് ഒരൊറ്റ ഏറ്. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടനും അതുപോലെ രേവതിക്കും അവർക്ക് എല്ലാവർക്കും ആകെ വിഷമമായിട്ടോ. അത്രയ്ക്ക് അപമാനിക്കലാണ് ചന്ദ്രമതി ഇവരോട് കാണിക്കുന്നത്. ആ സമയത്ത് അച്ഛൻ മോളെ അമ്മയ്ക്കും ദേവുവിനും കോഫി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പം അതൊന്നും വേണ്ട മോളെ എന്ന് അമ്മ പറയുക. ചന്ദ്രമതി ഇതിന് ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചന്ദ്രമതിക്ക് പേടിയുണ്ട് ഇവർ പറയുമെന്ന്. ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങോട്ട് ഇരിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞിട്ട് അവിടെ ചെന്നിരിക്കുക. അപ്പോൾ വാ അമ്മയെന്നും പറഞ്ഞ് അമ്മയെ വിളിച്ച് അച്ഛൻ്റെ അടുത്ത് കൊണ്ട് ഇരുത്തുക നമ്മുടെ രേവതി. ചന്ദ്രമതി വന്നേരം അവിടെ പോയിരിക്കുക ന്യൂസ് പിടിക്കാൻ വേണ്ടിയിട്ട്. രേവതി അവിടെ നിൽപ്പുണ്ട്. കാലുമേ കാലും കയറ്റി ചന്ദ്രമതി ഇവരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്, ഭയങ്കര ഇഷ്ടമില്ലാത്ത പോലെ. അപ്പോഴേക്കും ശ്രീ അങ്ങോട്ടേക്ക് വന്നു, ഹായ് എന്നും പറഞ്ഞു. അന്നേരത്തേക്കും ചന്ദ്രമതിയുടെ ഉള്ളിൽ കിടന്ന് പടയ്ക്കാനും തുടങ്ങി. അപ്പോൾ ദേവു ഹായ് പറഞ്ഞു. നിനക്ക് റെസ്റ്റോറൻറ്റിൽ പോവണ്ടേന്ന് ചോദിച്ചു. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ, പോണം, പോകാൻ റെഡിയാവുമായിരുന്നു. അങ്ങനെ പറഞ്ഞ് ശ്രീ ഇവരുടെ അടുത്തേക്ക് വന്നു. എന്താ അല്ല രണ്ടുപേരും മുന്നറിയിപ്പില്ലാണ്ടെങ്കിൽ പോകുന്നത്, ഇന്നലെ ചാറ്റ് ചെയ്തപ്പോൾ വന്ന് വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് നമ്മുടെ ശ്രീ പറഞ്ഞു. അന്നേരത്തേക്കിനും ചന്ദ്രമതി ചാറ്റിംഗ് ഒക്കെ ഉണ്ടോ എന്നുള്ള രീതിയിൽ നോക്കുക. അപ്പോഴേക്ക് രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ. അവളെന്തിനാടാ നിന്നോടതൊക്കെ പറയുന്നേ എന്ന് ചന്ദ്രമതി അന്നേരം ചോദിക്കുവാണേ. അവളുടെ ഒരു ചാറ്റിങ് ഒന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി ദേഷ്യപ്പെടുന്നു. അപ്പോൾ നമ്മുടെ അച്ഛനും ഇവനിങ്ങനെ നോക്കുക കേട്ടോ. നീ റെസ്റ്റോറൻറ്റിൽ പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആൻറ്റിയും ദേവും വന്നാലേ കുറച്ച് കഴിഞ്ഞിട്ട് പൊക്കോളാമെന്ന് ശ്രീ പറഞ്ഞു. ചന്ദ്രമതിക്ക് ഇപ്പോൾ കഴിച്ചിട്ട് തുപ്പാനും മേലെ മധുരിച്ചിട്ട് കഴിച്ചിട്ട് ഇറക്കാനും മേലെ മധുരിച്ചിട്ട് തുപ്പാനും മേല എന്ന് പറഞ്ഞൊരു അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുകയാണ് അവിടെ. ആ സമയത്ത് നമ്മുടെ അമ്മ പറഞ്ഞു, ഞങ്ങൾ രേവതിയെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നത് ആടിമാസമല്ലേ, ഇവളെ ഒരു മാസം ഞങ്ങളുടെ വീട്ടിൽ നിൽക്കട്ടെ എന്ന്. അപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ മുഖം അങ്ങ് തെളിഞ്ഞു. പക്ഷെ രേവതിക്ക് സങ്കടമായി. അപ്പം അച്ഛൻ ചോദിച്ചു, എന്തിനാ അതൊക്കെ, കാലമൊക്കെ മാറിയല്ലേ ലക്ഷ്മി, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന്. അപ്പം അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ രവിയേട്ടാ, അത് ഞങ്ങളായിട്ട് തെറ്റിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക ലക്ഷ്മി. അന്ന് ലക്ഷ്മി ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നല്ലോ, അപ്പോൾ ചന്ദ്ര പറഞ്ഞ കാര്യമാണല്ലോ അതൊന്നും വേണ്ട എന്ന്, പിന്നെന്താ പെട്ടെന്നിങ്ങനെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നാ ഇന്നലെ രാത്രി 1 മണിക്ക് ചേച്ചി തന്നെയാണ് വിളിച്ചു പറഞ്ഞത് കൂട്ടിക്കൊണ്ട് പോകാനെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ കള്ളക്കളി മുഴുവൻ പൊളിച്ചാടിക്ക് ലക്ഷ്മി കൈ കൊടുത്തു. ഇരുന്നിടത്ത് നിന്ന് ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങാൻ തുടങ്ങി ചന്ദ്രമതി. പണി പാളിയോ എന്നിങ്ങനെ ഓർത്തു. അപ്പോഴത്തേക്കും ഓ ഒന്ന് രവിയേട്ടൻ, ഇപ്പം മനസ്സിലായി നീ വിളിച്ചു വരുത്തിയതാണല്ലേ ഇവരെ എന്ന് ചോദിച്ചപ്പോഴും ചന്ദ്രമതി മിണ്ടുന്നില്ല. അല്ല നിനക്ക് വിളിക്കാൻ വേറെ ഒരു സമയം കിട്ടിയില്ലേടി, അപ്പോൾ 1 മണിക്ക് എനിക്ക് ഓർമ്മ വന്നത്, അപ്പം തന്നെ ഞാൻ വിളിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഉവ്വ ഈ ചടങ്ങൊന്നും വേണ്ടാന്നല്ലേ അന്ന് നീ പറഞ്ഞത്, ഇപ്പൊ എന്താ പെട്ടെന്ന് നിനക്കൊരു മനമാറ്റം വരാനായിട്ടെന്നൊക്കെ ചോദിക്കുവാണേ നമ്മുടെ രവിയേട്ടൻ. അത് കേട്ടപ്പോൾ ചന്ദ്രമതി, അന്ന് ഞാൻ പറഞ്ഞത് തെറ്റായി പോയെന്ന് എനിക്കിപ്പോഴാ തോന്നിയത്, അതുകൊണ്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. രേവതിക്ക് കാര്യം മനസ്സിലായി, ഇവളെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ അമ്മയുടെ വഴക്ക് കിട്ടും, നാട്ടു നടപ്പ് തെറ്റിച്ചു എന്നും പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ നിന്ന് തലയാട്ടം തുടങ്ങി. അപ്പോഴത്തേക്കും ശ്രുതിയും സുധിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഗുഡ് മോർണിംഗ് ആൻറ്റി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗുഡ് മോർണിംഗ് മോളെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയും ഗുഡ് മോർണിംഗ് പറയാം. ആ സമയത്ത് ഇങ്ങനെ തള്ള അവിടെ ഇരുന്ന് കണ്ണുകൊണ്ട് കാണിക്കുക, കയറിപ്പോ കയറിപ്പോ എന്നുള്ളൊരിതിൽ. ആ സമയം ഏ ഏ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ എന്താന്ന് ചോദിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു വല്ലാത്തൊരിതിൽ കാര്യം മനസ്സിലാക്കി ശ്രുതി അകത്തേക്ക് കയറി പോകും. അല്ല മോളെ, മോളെപ്പോഴാണ് വീട്ടിൽ പോകുന്നത് എന്ന് ലക്ഷ്മി ശ്രുതിയോട് ചോദിച്ചു. അത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്രമതി ഒന്ന് ഞെട്ടി. കാരണം ഒരാൾക്ക് മാത്രമല്ലല്ലോ ഇതെല്ലാം ബാധകം. ആ സമയം വീട്ടിൽ പോവാനോ? അതെ, പുതിയതായി കല്യാണം കഴിഞ്ഞതല്ലേ, പെണ്ണ് ആടിമാസത്തില് അമ്മ വീട്ടിലല്ലേ നിൽക്കേണ്ടത്, മോൾ എപ്പോഴാ പോകുന്നത് എന്ന് ലക്ഷ്മി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതിയുടെ പരിപ്പ് ഇളക്കിയില്ലേ ലക്ഷ്മി. ഒന്നും മിണ്ടാനാകാതെ നാവിറങ്ങി രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.